കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കോട്ടയം ജില്ലാ പോഷക സമൃദ്ധി മിഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല കാർഷിക മേള സംഘടിപ്പിച്ചു. ഇളംകുളം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന മേള ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് കാർഷിക വകുപ്പ് ഉൾപ്പെടെ കർഷകർക്ക് ഒരുപാട് നല്ല പദ്ധതികൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയെ ആകർഷിക്കാൻ, കൃഷിക്കാരെ രംഗത്ത് നിർത്താൻ, നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും സഹായത്തോടെ ഉത്പാദന മേഖലയുമായി ബന്ധപ്പെട്ട് സബ്സിഡികളും അതോടൊപ്പം തന്നെ വിത്തിനങ്ങളും ഒക്കെ നൽകി ഒരുപാട് പ്രോത്സാഹനങ്ങൾ ഈ മേഖലയിൽ നടത്തുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഉൽപാദനത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ട ഉൽപാദന ഉപാധികളുടെ പ്രശ്നങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിന്റെ വിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. പക്ഷെ നമുക്കറിയാം, ആഗോളവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വില നിലവാരത്തിൽ പലപ്പോഴും നമുക്ക് ഇടപെടാൻ കഴിയാത്ത സാഹചര്യം. റബ്ബറിന്റെ വില നമുക്കറിയാം, ഈ ഗവൺമെന്റ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ഈ ചെറിയ കാലയളവിൽ 5 വർഷക്കാലത്തിനിടയിൽ 2078 കോടി രൂപയാണ് സബ്സിഡി ഇനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഈ റബ്ബർ വികസിത ഫണ്ടുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ കൃഷിക്കാർക്ക് നൽകി.
പാലാ എംഎൽഎ മാണി സി കാപ്പൻ അധ്യക്ഷനായിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസ് പദ്ധതി വിശദീകരണം നടത്തി. കാർഷിക പ്രദർശനത്തിന്റെ ഉദ്ഘാടനം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് നിർവഹിച്ചു. പോഷക പലഹാര പാചക മത്സരത്തിന്റെ ഉദ്ഘാടനം എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട് നിർവഹിച്ചു. എലിക്കുളം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ഷാജി, എലിക്കുളം പഞ്ചായത്ത് കൃഷി ഓഫീസർ പ്രവീൺ കെ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജെസ്സി ഷാജൻ, ടി എൻ ഗിരീഷ് കുമാർ, ജോസ്മോൻ മുണ്ടയ്ക്കൽ, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ റെജിമോൾ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോമോൾ മാത്യു, പാമ്പാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലിൻസി തോമസ്, എലിക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യമോൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി അന്ത്യാകുളം, മറ്റംഗങ്ങളായ അഖിൽ അപ്പക്കുട്ടൻ, സിനി ജോയ്, മാത്യൂസ് പേപ്പനങ്ങാട്ട്, ആശാമോൾ, സിൽവി വിൽസൺ, ദീപ ശ്രീജേഷ്, നിർമ്മല ചന്ദ്രൻ, ജെയിംസ് ചീരകത്ത്, യമുന പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. മേളയുടെ ഭാഗമായി നടന്ന കാർഷിക സെമിനാറിൽ കൃഷിവകുപ്പ് റിട്ടയർഡ് ഫാം സൂപ്രണ്ട് ബിജിമോൻ സക്കറിയ, കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രി മുൻ സൂപ്രണ്ട് ഡോക്ടർ ടി എൻ ഗോപിനാഥ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. ക്വിസ് മത്സരത്തിന് അകലക്കുന്നം കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. നാടൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വിത്തുകളുടെയും പ്രദർശനവും മേളയിൽ ശ്രദ്ധേയമായി.